ലക്ഷദ്വീപിലെ മിനിക്കോയിൽ ഇന്ത്യൻ നേവൽ ബേസ് കമ്മിഷൻ ചെയ്തു. കോസ്റ്റ് ഗാർഡിനും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് INS Jatayu എന്ന പേരിലുള്ള നേവൽ ബേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഭാരതത്തിന് നേരെയുണ്ടാകുന്ന സമുദ്ര ആക്രമണത്തെ ആദ്യം തന്നെ ചെറുക്കുക എന്ന ലക്ഷ്യമിട്ടാണ് നേവൽ ബേസ് കമ്മീഷൻ ചെയ്തിട്ടുള്ളത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമുദ്ര സുരക്ഷയ്ക്ക് നൽകുന്ന വർദ്ധിച്ച പ്രാധാന്യത്തിന്റെ ഭാഗമായാണ് ലക്ഷദ്വീപിലെ മിനിക്കോയിൽ INS Jatayu എന്ന ഇന്ത്യൻ നേവൽ ബേസ് യാഥാർത്ഥ്യമാകുന്നത്. അറബിക്കടൽ കേന്ദ്രമാക്കി വർദ്ധിച്ചുവരുന്ന ലഹരിക്കടത്തും കള്ളക്കടത്തും ചെറുക്കുന്നതിന് ഈ നേവൽ ബേസിന് കഴിയും. Anti missile, anti piracy, anti drone പ്രത്യേക ചുമതലകൾ ജഡായുവിനുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അധീശത്വം നേടാൻ പദ്ധതിയിടുന്ന ചൈനയ്ക്കും അവർക്ക് പിന്തുണ നൽകുന്ന മാലദ്വീപിനും തിരിച്ചടി നൽകാനാണ് INS Jatayu ആരംഭിക്കുന്നതെന്ന് നാവികസേനാ മേധാവി R Harikumar പറഞ്ഞു. Lakshadweep administrator Praful K Patel, Southern Naval Command Chief V Srinivas, Paschima naval command chief Sanjay Jaisingh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 10 യുദ്ധക്കപ്പലുകൾ ചടങ്ങിന് അറബിക്കടലിൽ സാക്ഷ്യം വഹിച്ചു. 1982-ൽ മിനിക്കോയിൽ ആരംഭിച്ച നേവൽ ഡിറ്റാച്ച്മെന്റ് സെന്ററാണ് ഇപ്പോൾ നേവൽ ബേസായി ഉയർത്തിയിരിക്കുന്നത്. 18.30 ഏക്കർ വിസ്തൃതിയുള്ള ഈ ബേസിന് 453 മീറ്റർ കടൽ തീരവുമുണ്ട്. കോസ്റ്റ് ഗാർഡിനും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് INS Jatayu design ചെയ്തിട്ടുള്ളത്. Janam, Kochi.